അങ്ങനെ ഇറാൻ ഇസ്രായേൽ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമൊക്കെ ഉണ്ടായപ്പം ഒരുപാട് രാജ്യങ്ങൾ, അതായത് ഇന്ത്യയോട് പാകിസ്ഥാനെ തകർക്കരുത്, യുദ്ധം ഒന്നിനൊരു പരിഹാരമല്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രാജ്യങ്ങൾ ഇടപെട്ടു, ഒരുപാട് രാഷ്ട്രീയക്കാർ ഇടപെട്ടു. പക്ഷെ അന്നേരമൊക്കെ എന്താ പറയുക, നമ്മളായിട്ടൊരു യുദ്ധത്തിന് പോയതല്ല, പാകിസ്ഥാനായിട്ടൊരു യുദ്ധം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ്. എന്നിട്ട് പിന്നീട് നമ്മൾ എന്താണ് പലരുടെ അഭ്യർത്ഥന മാനിച്ച് ഇന്ത്യ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നു. അങ്ങനെ യുദ്ധത്തിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമില്ല എന്ന് മനസ്സിലാക്കി നിർത്തുന്നു, പാകിസ്ഥാൻ ഒതുങ്ങുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാൻ തീർന്നാനേട്ടാ. അപ്പം എന്താ പറയുക, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ കടന്നു പോയപ്പം America അതിനകത്ത് മൂന്നാം കക്ഷിയായി ഇടപെട്ടു എന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് കുറച്ചാളാവാനൊക്കെ നോക്കി. കാരണം ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞാൽ നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. കാരണം അത്രത്തോളം ഒരു പവറുണ്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ. ഞാനിവിടേക്ക് ചിന്തിക്കും, എന്തിനാണ് ഈ അമേരിക്കൻ പ്രസിഡന്റിന് ആവശ്യമില്ലാത്തൊരു ഹൈപ്പൊക്കെ കൊടുക്കുന്നത്? ആവശ്യമില്ലാത്ത ഹൈപ്പല്ല, പുള്ളിക്ക് അതിനുള്ളൊരു പവറുണ്ട്. പുള്ളി അപ്പോൾ ആ പവർ ഉപയോഗിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും പണ്ടത്തെ പോലെയൊന്നുമല്ല. നമ്മുടെ മോദി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, America ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല. പാകിസ്ഥാൻകാരെ വിളിച്ച് ഇന്ത്യൻ്റെ കാല് പിടിച്ചു. സ്വാഭാവികമായിട്ടും ഇന്ത്യേൻ്റെ ഒരു മാന്യത വെച്ച് ഇന്ത്യ യുദ്ധത്തിൽ നിന്ന് പിന്മാറി. അപ്പം അതിനകത്ത് ഡൊണാൾഡ് ട്രംപ് ഇടപെട്ടു ഇടപെട്ടു എന്നാണ് ഇപ്പോഴും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മോദി പാടെ നിഷേധിച്ച കാര്യമാണ്. ഡൊണാൾഡ് ട്രംപിനകത്ത് ഇടപെട്ടിട്ടില്ല. അപ്പം അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് പാകിസ്ഥാൻ്റെ സൈനിക മേധാവിനെ വിളിച്ച് ഡൊണാൾഡ് ട്രംപ് America യിൽ വലിയ സ്വീകരണമൊക്കെ കൊടുക്കുന്നൊരു കാഴ്ച കണ്ടു. അപ്പം ആ യുദ്ധസമയത്ത് ഇന്ത്യക്ക് അനുകൂലമായിരുന്നു ഡൊണാൾഡ് ട്രംപെങ്കിലും പിന്നീട് എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു ചെറ്റത്തരം കാണിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. എന്താണെങ്കിലും കാണിച്ചു. അപ്പം ഇപ്പം ഇറാൻ ഇസ്രായേൽ വിഷയം ഭയങ്കര കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇസ്രായേൽ ഇറാനെ തകർക്കും എന്നുള്ള രീതി തന്നെയാണ്. പക്ഷേ ഇസ്രായേലിന് പണ്ടത്തെ ഒരു ഗെറ്റപ്പ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം പണ്ടൊക്കെ ഇസ്രായേലിൻ്റെ അതിർത്തി കടന്ന് ഏതൊരു മിസൈൽ വന്നാലും അതിനെ തകർത്തിടാൻ പറ്റുന്നൊരു സെറ്റപ്പ് ഇസ്രായേലിൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തോട് കുറച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് ഇസ്രായേൽ പിടിച്ച് നിൽക്കുന്നത്. കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിൽ അത്രത്തോളം നാശനഷ്ടങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇറാൻ്റെ പല മിസൈലുകളും ഇസ്രായേലിൻ്റെ മണ്ണിൽ വീഴുന്നു. ഒരുപാട് ആൾ ഇതിനകത്തൊക്കെ പെട്ടുപോകുന്നത് ഒരുപാട് സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. അത് ഭയങ്കര ഒരു കഷ്ടമാണ്. യുദ്ധം ഏത് രാജ്യത്ത് നടക്കുവാണെങ്കിലും ആർക്കും ആർക്കും ഒരു തരത്തിലുള്ള ഗുണവുമില്ല.
എന്താ പറയുക, ഗുണമുള്ള കുറച്ച് പേരുണ്ട്. അവരൊക്കെ നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇപ്പോഴും നാശനഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ അത്രേ ഉണ്ടാവ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ യുദ്ധത്തിലേക്കൊന്നും ഒരിക്കലും ഒരു രാജ്യവും കടക്കരുതെന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ യുദ്ധം വേണം, യുദ്ധം കൂടിയേ തീരൂ എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുടെ അടുത്ത് എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക? കാരണം America എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിനോട് എപ്പോഴും കാണിക്കുന്ന അനുകമ്പ, അതായത് ജി സെവൻ ഉച്ചകോടി നടന്ന സമയത്തൊക്കെ എല്ലാ രാജ്യങ്ങളും യുദ്ധം നിർത്തുക യുദ്ധം നിർത്തുക എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴും America എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലിൻ്റെ കൂടെ നിന്ന് ഇറാനെ എങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിലാണ്. അപ്പം ഇതിനൊക്കെ പല പല കാരണങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ യുദ്ധം കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വരെ ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് ഇസ്രായേലും ഇറാനും തമ്മിൽ ഇത്രത്തോളം വലിയ യുദ്ധം നടക്കാൻ കാരണം? കാരണം ഇസ്രായേൽ ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറയുമ്പോൾ രണ്ടും അടുത്തടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്. അതിർത്തീൻ്റെ പേരിലൊക്കെ പണ്ട് തൊട്ടേ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇസ്രായേലും ഇറാനെന്നും പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഈജിപ്ത്, സിറിയ, ഇറാൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പം ഇത്രയും രാജ്യങ്ങൾക്ക് മുകളിലൂടെയാണ് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ വിട്ട് കളിക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഇതിനൊക്കെ വ്യോമാതിർത്തികളില്ലേ, അപ്പം ഇതിൻ്റെ മേളിൽ കൂടി ഇവരെങ്ങനെയാണ് മിസൈൽ വിടുന്നതെന്ന്. ഈ ഇടയ്ക്കുള്ള രാജ്യങ്ങളുടെ ഒക്കെ ഒരു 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 കീ എന്ന് പറയുന്നത് America ൻ്റെ അടുത്തുണ്ട്. America വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പടയെന്ന് പറഞ്ഞ് തീർക്കാവുന്ന കാര്യമുള്ളൂ. പക്ഷെ America എന്തുകൊണ്ടോ ആ പ്രശ്നം തീർക്കാനായിട്ട് വിചാരിക്കുന്നില്ല. അതിനൊരു കാരണം ഇറാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇറാഖ് എന്ന് പറയുന്ന ഈ സ്ഥലം, രാജ്യം ഒരു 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 ആണവ രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ എന്താ പറയുക, മറ്റ് രാജ്യങ്ങളൊന്നും വിചാരിക്കാത്ത രീതിയിൽ അവർക്ക് ഇത്തരത്തിലുള്ള വളർച്ചകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും America എന്ന് പറയുന്ന രാജ്യത്തിന് ഒരു പേടിയുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിനൊരു പേടിയുണ്ട്. കാരണം ആണവായുധം അല്ലെങ്കിൽ ആണവായുധമായിട്ടല്ല ഉപയോഗിക്കുക എപ്പോഴും, എന്നാലും ഒരു രാജ്യം ആണവ രാജ്യമാണ് എന്ന് പറയുമ്പം മറ്റ് രാജ്യങ്ങൾക്കൊക്കെ എപ്പോഴും ഉള്ളിലൊരു പേടിയുണ്ടാവും. അപ്പോൾ ഇസ്രായേലിന് അങ്ങനെ ഒരു പേടിയുണ്ട്. ഇവർ ആണവമൊക്കെ വളർത്തിയെടുത്ത് അത് നേരെ ഇസ്രായേലിൻ്റെ മണ്ണിൽ കൊണ്ടിടാനായിട്ടാണ്. അപ്പം അതുകൊണ്ട് അവരുടെ ആണവ നിലയങ്ങൾ പൂട്ടിക്കുക അല്ലെങ്കിൽ ആണവ നിലയങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞാണ് ഇസ്രായേൽ അങ്ങോട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് ഇസ്രായേൽ ഇപ്പോൾ പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം യുദ്ധം തുടങ്ങി അവസാനിപ്പിക്കാൻ പറ്റുന്നില്ല. വിചാരിച്ചതിൽ അത് അധികം തിരിച്ചടികൾ മറ്റു രാജ്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് ഇറാഖ് ഒരു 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 ഉടമ്പടി വെക്കാനായിട്ടുള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇറാഖ് തന്നെയായിട്ട് അത് നീട്ടിക്കൊണ്ട് പോവായിരുന്നു. അപ്പം ഡൊണാൾഡ് ട്രംപിനാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സാധനം ഉണ്ടാക്കിയെടുക്കണം, ഉടമ്പടി നിലവിൽ വരുത്തണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പം ഇസ്രായേലിനെ വെച്ച് യുദ്ധം ചെയ്ത് ഇറാഖിനെ ഒന്ന് പേടിപ്പിക്കുകയാണെങ്കിൽ ഇറാഖ് America പറയുന്നതും കേട്ട് നിന്നോളുമല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കാം ഡൊണാൾഡ് ട്രംപിനും.
ഈ ഈ വിഷയങ്ങൾ അവസാനിപ്പിക്കാൻ ഒരു ഉത്സാഹം കൊടുക്കാത്തൊരു കാര്യം. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇറാഖിനെതിരെയാണ്. ഇറാഖ് പ്രസിഡന്റ് എവിടെ ഒളിച്ചിരുന്നാലും ഞങ്ങൾ ഞങ്ങൾ അതിനെ തുരത്തും, അല്ലെങ്കിൽ അതിനുള്ള സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അപ്പം നമ്മുടെ അധികാരസ്ഥാനം ആവശ്യമില്ലാത്തടത്ത് ഉപയോഗിച്ച് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയില്ലേ, America എന്ന് പറയുന്ന രാജ്യം ഇപ്പോഴും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ്റെ കാര്യത്തിലാണെങ്കിലും ഒരു മൂന്നാം കക്ഷിയായി പ്രവർത്തിച്ചു എന്ന് തുരുതുരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ ഭാരതം ഒരിക്കലുമില്ല, മൂന്നാം കക്ഷി ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ലോകത്ത് നിന്ന് യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ പ്രധാന ലക്ഷ്യം എന്നൊക്കെ ഡൊണാൾഡ് ട്രംപ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പറച്ചിൽ പറയലുണ്ടെങ്കിലും ട്രംപ് അങ്ങനത്തുള്ള മനുഷ്യനൊന്നുമല്ല എന്നുള്ളവർ നമുക്കറിയാലോ. ദുൽഖറിൻ്റെ ഒരു സിനിമയിൽ വരെ പറയുന്നുണ്ട്, ആ ട്രംപിനെ പിടിച്ചൊന്നും ജയിപ്പിച്ച് കളയല്ലേ എന്നൊക്കെ പറയുന്ന ഒരു ട്രോളുന്നൊരു സാധനമൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ America വിചാരിക്കുവാണെങ്കിൽ പഴയെന്ന് തീരാവുന്നൊരു പ്രശ്നമാണ് ഈ ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. പശ്ചിമേഷ്യയിൽ ആളിക്കത്തുന്നു എന്ന് പറയുന്ന രീതിയിൽ ഭയങ്കരമായ രീതിയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം America ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഇവിടെ കൊണ്ട് തീരും. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും, ഒരുപാട് സിവിലിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നാശനഷ്ടം ഉണ്ടാകാതെ സ്വസ്ഥമായിട്ട് ജീവിക്കാം. പിന്നെ നമ്മൾ സാധാരണക്കാരൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുവാണെങ്കിൽ ഈ യുദ്ധം നടക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഈ രാജ്യങ്ങളുടെ വ്യോമാതിർത്തികളിലൂടെ സഞ്ചരിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പം സ്വാഭാവികമായിട്ടും പ്ലെയിനുകൾ കറങ്ങി തിരിഞ്ഞു പോകേണ്ടി വരും. അപ്പം അതിനുള്ള ചെലവ് വർദ്ധിക്കും, അപ്പം യാത്രാ ചെലവ് വർദ്ധിക്കും, യാത്രാ സമയം വർദ്ധിക്കും. ഇതുകൂടാതെ ഇസ്രായേലിലൊക്കെ ജോലി ചെയ്യുന്ന മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. പലരും ലീവിന് വന്നിട്ട് നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പറ്റി എനിക്ക്. അപ്പോൾ അവർക്കൊന്ന് തിരിച്ചു പോകാൻ പറ്റുന്നില്ല. സ്വാഭാവികമായിട്ടും പണിയെടുത്താലേ പൈസ കിട്ടൂ. അപ്പം അവർക്ക് എങ്ങനെയും അവിടെ എത്തണം, അവരുടെ ജോലി അവർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ എയർപോർട്ടുകളൊക്കെ അടച്ചതുകൊണ്ട് ഒരു കാലത്തും പോകാൻ പറ്റുന്നില്ല. പിന്നെ അവിടെ ജോലി ചെയ്യുന്നവരുടെ അവസ്ഥ അതിലും ഭീകരമാണ്. കാരണം വീട്ടുകാർക്ക് സമാധാനമില്ല. എപ്പോഴാണ് ഈ സാധനം വന്ന് മേളിൽ പതിക്കുക എന്ന് പറയാൻ പറ്റില്ല. പണ്ടൊക്കെ ഇസ്രായേലിലാണെന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യം ഉണ്ടായിരുന്നു. കാരണം ഒരു രാജ്യത്തിൻ്റെയും മിസൈലുകൾ ഇസ്രായേലിൻ്റെ മണ്ണിൽ വീഴില്ല എന്ന് നമുക്ക് കരുതാമായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഒരവസ്ഥ അങ്ങനെയല്ല, എപ്പോൾ വേണമെങ്കിലും വീഴും എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ എന്താണെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുക, യുദ്ധം ഒന്നിനൊരു പരിഹാരമല്ല. പക്ഷേ പലരും ഇങ്ങനെ ആളി കത്തിക്കാൻ നോക്കുമ്പം എങ്ങനെയാണ് ഇതൊക്കെ അവസാനിക്കുക?